സോ ഗൈസ്, അപ്പോൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവി എന്താകും എന്നുള്ളതൊക്കെ തന്നെ അറിയാനായി ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നുള്ളത്. അതിപ്പോൾ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അതെന്താണ് I S എല്ലിൻ്റെ ഭാവി എന്നുള്ളതൊക്കെ അറിയാനായി ഇരുപത്തെട്ടാം തീയതി ആ ഒരു ദിവസത്തിലേക്കൊക്കെ തന്നെ നമുക്ക് ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതിയാവും. സുപ്രീം കോടതി നിർദ്ദേശിച്ചതുപോലെയൊക്കെ തന്നെ എ എഫ് എഫും എഫ് എസ് ഡിയിലും ഇരു പക്ഷക്കാരും ചേർന്ന് എം ആർ I കരാറിൻ്റെ കാര്യത്തിൽ ഒരു ധാരണ എത്തിയിട്ടുണ്ട്. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ താൽക്കാലിക ഫിക്ചറും തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ്. ഒക്ടോബർ ഇരുപത്തിനാലിന് I S L kick off ചെയ്യാമെന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ജസ്റ്റ് ടെൻറ്റേറ്റീവ് ഡേറ്റ് മാത്രമാണ്, അതായത് താൽക്കാലികമായി തീരുമാനിച്ചിട്ടുള്ളൊരു ദിവസം മാത്രമാണ്. നിലവിൽ ഈ ഒരു കാര്യം ഒഫീഷ്യലി അറിയിച്ചിട്ടില്ല എങ്കിൽ പോലും ഇരുപത്തെട്ടാം തീയതി എ എഫ് എഫ് ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചിട്ടുണ്ട്. സോ അന്ന് തന്നെ വ്യക്തമായൊരു പിക്ചർ അത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് ലഭിക്കുന്നതാണ്. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളൊക്കെ തന്നെ അവരുടെ വെന്യൂസിൻ്റെ ലഭ്യത ഉറപ്പാക്കേണ്ടതാണ് എന്നും കൂടി എ എഫ് എഫ് അല്ലെങ്കിൽ എഫ് എസ് ഡിയിൽ അറിയിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി ആ ഒരു ദിവസത്തിലേക്ക് തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ കണ്ണോടിക്കുന്നത്. അന്ന് തന്നെ എല്ലാത്തിനുമുള്ളൊരു ഉത്തരം എ എഫ് എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ് കോൺഫറൻസായി നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.